യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. ഉത്തമനോ ഉത്തമ കാര്യങ്ങളെ ചിന്തിക്കുന്നു, ഉത്തമ കാര്യങ്ങളിൽ അവൻ ഉറ്റ് നിൽക്കുന്നു. ഒരു വ്യക്തി നല്ലവനാണോ തെറ്റായ ചിന്താഗതിയുള്ളവനാണോ എന്ന് തിരിച്ചറിയുവാൻ ദൈവം നൽകിയിരിക്കുന്ന ഒരു മാനദണ്ഡമാണ്, ഉത്തമനാണെങ്കിൽ, നോബിൾ മാൻ ആണെങ്കിൽ ഉത്തമ കാര്യങ്ങളെ ചിന്തിക്കുകയുള്ളൂ. നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളുടെയും നെഗറ്റീവ് നമുക്ക് ചിന്തിച്ചു കൂട്ടാം. മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെയും നെഗറ്റീവുകൾ നമുക്ക് ചിന്തിച്ചു കൂട്ടാം. എന്നാൽ അത് ക്രിയാത്മകമായി നമ്മൾ ചിന്തിക്കുക ചിന്തിക്കണമെങ്കിൽ നമ്മളത് ഉത്തമനായിരിക്കണം. ഭോഷനെ ഉത്തമനെന്നിനി വിളിക്കുകയില്ല എന്നാണ് മുപ്പത്തിരണ്ടിൻ്റെ അഞ്ചിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭോഷനാണെങ്കിൽ അവൻ ഒരിക്കലും ഉത്തമനല്ല. ഉത്തമനാണ് എങ്കിൽ അവൻ ഉത്തമ കാര്യങ്ങളെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഉത്തമ കാര്യങ്ങളിൽ അവൻ ഉറച്ച് നിൽക്കുകയും ചെയ്യും. പലപ്പോഴും പല ആളുകളും അവർ പറഞ്ഞ വാചകങ്ങൾ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കാലുമാറുന്ന സ്വഭാവം കാണാൻ കഴിയും. അങ്ങനെയുള്ളവർ നോബിൾ മാൻ അല്ല, ഉത്തമനായ ആളുകളല്ല. ഉത്തമൻ ഉത്തമ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് എത്ര സത്യസന്ധമായ കാര്യമാണ്.